പൂരങ്ങളുടെ പൂരമായ തൃശ്ശൂർ പൂരം സുരേഷ് ഗോപി പണി തുടങ്ങി.
എവിടെ?
കണ്ടായിരുന്നു? അതാ കണ്ടു നോക്കുന്നു.
ഇല്ല, കണ്ടില്ല.
പൂരം മനോഹരമായി നടത്തിയിരുന്ന, അത് കണ്ടാസ്വദിച്ചിരുന്ന, ഒരു ചെറിയ തല്ലുപോലും ഇല്ലാത്ത ഒരു കാലം നമുക്കുണ്ടായിരുന്നു. കഴിഞ്ഞ തവണ കഴിഞ്ഞ തവണത്തെ നമുക്ക് ഹിതമല്ലാത്ത ജനങ്ങൾക്ക്, ഇത് ജനങ്ങളുടെ അവകാശമാണ്, പൂരപ്രേമികളുടെ അവകാശമാണ്. അപ്പോൾ ഹൈക്കോടതി നിർദ്ദേശിക്കുന്ന മാനദണ്ഡങ്ങൾ പാലിച്ചേ മതിയാവും, അത് നിയമമാണ്. പക്ഷേ അതിനകത്ത് വൈകാരികമായ ചില ഇടപെടലുകൾ ഉണ്ടായെങ്കിൽ ഹൈക്കോടതിയെ ധരിപ്പിക്കാൻ വേണ്ടി ചില പുതിയ മാറ്റങ്ങളോടെ, അത് സാങ്കേതികമായ മാറ്റങ്ങൾ വരുത്തിക്കൊണ്ട് ജനങ്ങളുടെ തന്നെ ഒരു ഉത്സവമായിട്ട് ഇത് പൂർവ്വസ്ഥിതിയിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടുള്ള ടെക്നിക്കൽ ചേഞ്ചസിന് വേണ്ടിയുള്ള ഒരു മീറ്റിംഗാണ്.
കഴിഞ്ഞ തൃശ്ശൂർ പൂരം കഴിഞ്ഞ തൃശ്ശൂർ പൂരമാണ് മൊത്തത്തിൽ കുളമായ ഒരു പൂരമാണ്. പൂരം പൂരം കാഴ്ച കണ്ടത് രാവിലെ ആയിരുന്നു അല്ലേ?
ഉം, വെളുപ്പാങ്കാലമായി കണ്ടപ്പോൾ.
ഭയങ്കര പോലീസ് ഭയങ്കരമായിട്ട് ഇത് അന്ന് രാഷ്ട്രീയപരമായിട്ട് ഭയങ്കര കളി കളിച്ച ഒരു പൂരമായിരുന്നു. കാരണം ഇലക്ഷൻ ആയ സമയമൊക്കെ ആയതുകൊണ്ട്, അത് കഴിഞ്ഞ ഇലക്ഷനൊക്കെ ആയതുകൊണ്ട് രാഷ്ട്രീയ കളി കളിച്ചു, പലരുടെയും തലയെ കൊണ്ടുവെക്കാൻ വേണ്ടി ഭയങ്കര രാഷ്ട്രീയ കളി കളിച്ച ഒരു പൂരമായിരുന്നു.
അതെ, പിണറായി പിണറായി വിജയൻ്റെ, അതെ, കമ്മ്യൂണിസ്റ്റുകാരുടെ നാറിയ കളിയാണ്. അത് എല്ലാവർക്കും മനസ്സിലായത്.
അതാണ്. അതുകൊണ്ട് വീണ്ടും ഇപ്പം തൃശ്ശൂർ വിജയിച്ച് സുരേഷ് ഗോപി വിജയിച്ച് കേന്ദ്രമന്ത്രിയായി. ഇപ്പം കേന്ദ്രമന്ത്രിയാണല്ലോ നിലവിൽ.
ഉം.
പണി തുടങ്ങി എന്ന് വെച്ചാൽ അടുത്ത വർഷത്തെ പൂരം നല്ല ഗംഭീരമാക്കാൻ വേണ്ടിയുള്ള ഒരു പണിയാണ് ഇപ്പോൾ സുരേഷ് ഗോപി നടത്തിക്കൊണ്ടിരിക്കുന്നത്, ശ്രമിക്കുന്നത്. ഇനി ഇതിന് തടയിടാൻ തടയിടാൻ ഇതിന് ആരൊക്കെ ശ്രമിക്കുമെന്ന്, അടിക്കൂടെ പണിയും എന്ന് നമുക്ക് പോലും അറിയത്തില്ല. അതിന് കോടതി ഉത്തരവ് തന്നെ നോക്കിക്കോണം, മേടിച്ചിരിക്കും. ഇനി അത് തടയിടാൻ വേണ്ടി ആ
പിന്നെ ഇതിനകത്ത് രാഷ്ട്രീയ കളികൾ ഇനി ഒരുപാട് വരും.
നടക്കും. നമ്മൾ ജനങ്ങളറിയാത്ത രാഷ്ട്രീയ കളികൾ എന്ന് വെച്ചാൽ ഇവർ കോടതി വാർത്തക്കാർ പോലും അറിയാത്ത രീതിയിൽ അടിക്കൂടുള്ള രാഷ്ട്രീയ പണികൾ തീർച്ചയായും നടക്കും. കാരണം സുരേഷ് ഗോപി അവിടെ ഹൈപ്പായിട്ട് കൊണ്ടുവരാൻ ഇവരാരും സമ്മതിക്കത്തില്ല ഇല്ലേ? അപ്പോൾ അടിക്കൂടെ നല്ല കണക്ക് പണിയും ചെയ്യും. കോടതി വിധി ഇനി കോടതിയിൽ സ്റ്റേ കാര്യങ്ങൾ സുരേഷ് ഗോപിക്ക് എതിരെയുള്ള പല നീക്കങ്ങളും അല്ലെങ്കിൽ തൃശ്ശൂരിനെതിരെയുള്ള പല നീക്കങ്ങളും ഇതിലൂടെ സംഭവിക്കും. കാരണം ഏറ്റവും കൂടുതൽ രാഷ്ട്രീയക്കാർ ഈ അമ്പലങ്ങൾ ഇങ്ങനെ അവരുടെ കീഴിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പം തന്നെ Devaswom board, Sabarimala Devaswom board, Guruvayur Devaswom board, പല പല അമ്പലങ്ങൾ, തിരുവനന്തപുരത്ത് അമ്പലം ദേവസ്വം ബോർഡ്, പത്മനാഭസ്വാമി ക്ഷേത്രം ദേവസ്വം ബോർഡ്, ചെറിയ ചെറിയ അമ്പലം, നമ്മുടെ കൊട്ടാരക്കര ഗണപതി അമ്പലം ദേവസ്വം ബോർഡ്, കുഞ്ഞ് അമ്പലം തൊട്ട് ഒരു ഇച്ചിരി വരുമാനം കിട്ടുന്ന അമ്പലങ്ങൾ മാക്സിമം ദേവസ്വം ബോർഡാണ്.
ആ, സത്യം.
സത്യമല്ലേ? സത്യം. അപ്പോൾ അതുകൊണ്ട് അത്രയും വരുമാനം കിട്ടുന്നുണ്ട്. ആ വരുമാനം ഈ ഗവൺമെൻറ്റിന് പോകാൻ വേണ്ടിയാണ് ഈ ദേവസ്വം ബോർഡായിട്ട് അവർ പ്രഖ്യാപിച്ചതും അതിൻ്റെ വരുമാനം അവർ കൈപ്പറ്റുന്നതും. എന്തുകൊണ്ടാണ് ഒരു മുസ്ലിം പള്ളി അല്ലെങ്കിൽ ഒരു ക്രിസ്ത്യാനി പള്ളി, ക്രിസ്ത്യാനി ബോർഡ് അല്ലെങ്കിൽ മുസ്ലിം ബോർഡ് എന്നുള്ള രീതിയിൽ എന്തുകൊണ്ടാണ് അവർ വെക്കാത്തത്? അവർ വെച്ചാലും ഈ സമുദായക്കാർ ഒരു കാരണവശാലും കള്ളന്മാരുടെ താക്കോൽ കൊടുക്കത്തില്ല.
വിട്ടുകൊടുക്കത്തില്ലേ? കൊടുക്കത്തില്ല.
അതുകൊണ്ട് ഒരു കാരണവശാലും ബോർഡിന് അല്ലെങ്കിൽ പ്രത്യേക ഗവൺമെൻറ്റിന് വിട്ടു കൊടുക്കത്തില്ല.
പക്ഷെ ആരും ചിന്തിക്കാത്ത കാര്യം ഇപ്പൊ പറഞ്ഞു.
ആ സത്യമല്ലേ? കാരണം വെച്ചാൽ അങ്ങനെ ഒരു സംഭവം കൊടുക്കത്തില്ല.
എന്തുകൊണ്ടാണ് പിന്നെ മുസ്ലിം അല്ലെങ്കിൽ പിന്നെ അവളെ നമ്മൾ വർഗീയത പറയുമല്ല, നമ്മൾ പറയേണ്ട, നമ്മൾ ആരും ചിന്തിക്കാത്ത കാര്യം പറഞ്ഞതേ ഉള്ളൂ. ഏഹ് എന്തായാലും മുസ്ലിങ്ങൾ എന്താ മുസ്ലിം ബോർഡ് അല്ലെങ്കിൽ ക്രിസ്ത്യൻ ബോർഡ് എന്താ വെക്കാത്തെ?
അതെ അതെ അതെ. ആ അതാരും കൊടുക്കത്തില്ല.
ഏഹ് ദേവസ്വം ബോർഡ് മാത്രം.
ഈ നമ്മൾ നമ്മൾ നമ്മളെന്ന് വെച്ചാൽ നമ്മൾ ജനങ്ങളെ പൊട്ടരാക്കുക. ഇവർ ഇപ്പം ഒരു നൂറ് അമ്പലം, ഹിന്ദുക്കളുടെ ഒരു അമ്പലം ഉണ്ടെങ്കിൽ അതിൽ തൊണ്ണൂറെണ്ണവും ദേവസ്വം ബോർഡിൻ്റെ ആയിരിക്കും.
അതുപോലെ തന്നെ പിന്നെ മുസ്ലിം പള്ളി, നൂറ് മുസ്ലിം പള്ളി ഉണ്ടെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ ആ കാണത്തുള്ളൂ ഗവൺമെൻറ്റിൻ്റെ ഒരു കീഴിലുള്ള ഒരു സാധനം ചിലപ്പോൾ കാണത്തുള്ളൂ. ഏ
അല്ല, അങ്ങനെ എനിക്ക് വലിയ അറിവില്ല. അങ്ങനെ ഉണ്ടോയെന്ന് തന്നെ എനിക്കറിയത്തില്ല അത് അതിനെക്കുറിച്ച്.
അല്ല, കാണാൻ സാധ്യതയുണ്ട്. കാരണം നമ്മുടെ ഭീമാപ്പള്ളി ഗവൺമെൻറ്റിനാണോ അല്ലെന്നോ അത് അതിനെപ്പറ്റി നമുക്കറിയത്തില്ല.
ആ
ഉണ്ടെങ്കിലും നൂറിൽ ഒന്നോ രണ്ടോ, അത് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം.
ആ
ഒന്നോ രണ്ടോ ചിലപ്പോൾ കാണുമായിരിക്കും. പക്ഷെ ബാക്കി കാരണം ഇവർ മതത്തെ വിറ്റാണ് ഏറ്റവും കൂടുതൽ കാശുണ്ടാക്കുന്നത്. അതേ ഒരു സെയിമാണ് തൃശ്ശൂർ പൂരം. തൃശ്ശൂർ ഉള്ളവർ മതത്തെ വിറ്റ് കാശാക്കുകയാണ്. കാരണം ആ ഒരു വരുമാനമായാലും എന്തുമായാലും മതത്തെ വിറ്റാണ് ഇവർ കാശാക്കിക്കൊണ്ടിരിക്കുന്നത്.
എന്തായാലും തൃശ്ശൂർ പൂരത്തിന് എന്തായാലും ജനങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ആ, കേന്ദ്രമന്ത്രി ഉണ്ടല്ലോ, അന്ന് പറഞ്ഞിട്ട് പോയതാ.
അതെ,
ഇനി കാണാം, കളി കാണാനിരിക്കുന്നേ ഉള്ളൂ.
കളി അത് ഉറപ്പായിട്ടും സുരേഷ് ഗോപി ആ ഒരു രീതിയിൽ നിലപാട് ശക്തമാക്കി അതിനെതിരെ അതിനെതിരെ നല്ല രീതിയിൽ പ്രവർത്തിച്ച് അടുത്ത വർഷത്തെ തൃശ്ശൂർ പൂരം ഗംഭീരമാക്കി നടത്തുമെന്നുള്ളത് ഉറപ്പുള്ള കാര്യമാണ്. കാരണം അത് അത് നടത്തിയിരിക്കും. പുള്ളി അതിന് ഇടപെട്ട് പുള്ളി ഇപ്പോൾ ആദ്യം സ്റ്റാർട്ടിങ് കയറി നല്ല ഒരിതായിട്ട് വന്നിട്ട് പിന്നെ അങ്ങോട്ട് ഭയങ്കര ഡൗൺ ആയി പുള്ളി അങ്ങോട്ട് ഒഴിഞ്ഞു മാറി നിന്ന സമയത്താണ് ഇപ്പം തൃശ്ശൂർ പൂരത്തിനായിട്ട് ഇടപെടുന്നത്. അല്ലെങ്കിൽ പുള്ളിക്ക് അറിയാം വലിയ ഇതിലൊക്കെ വന്ന് ജയിച്ച് ആദ്യം മൂന്നാമത്തെ വട്ടമാണ് ഇപ്പം ഒരു വട്ടം നിന്ന് തോറ്റ്, രണ്ടാമത്തെ വട്ടം നിന്ന് തോറ്റ്, മൂന്നാമത്തെ വട്ടം ജയിച്ചു. അപ്പം പുള്ളിക്കാർക്ക് ഇനി എന്തെങ്കിലും ഇവർക്കൊന്ന് ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഉറപ്പായിട്ട് തോക്കും. സുരേഷ് ഗോപി അല്ലെ ഏത് വ്യക്തിയായാലും തോക്കും. അപ്പം അതുകൊണ്ട് എന്തെങ്കിലുമൊക്കെ സുരേഷ് ഗോപി ചെയ്താൽ നല്ലത്, ചെയ്തില്ലെങ്കിൽ നിങ്ങൾ ലോക പരാജയമാവുമെന്നേ നമുക്ക് പറയാനുള്ളൂ അല്ലേ? അപ്പം നമ്മൾ അയാളുടെ ഒരു നല്ല കാര്യം ചെയ്യാൻ തുടങ്ങിയോണ്ട് നമ്മൾ പുള്ളിയെ സപ്പോർട്ട് ചെയ്ത് പറയുന്നു.
ഈ രാഷ്ട്രീയത്തിൻ്റെ പവർ ഉപയോഗിച്ചുകൊണ്ടാണ് ഇത്രയും നാൾ തൃശ്ശൂർ അല്ലെങ്കിൽ കേരള ജനത കണ്ടിരുന്ന തൃശ്ശൂർ പൂരത്തെ അവർ ഇല്ലാതാക്കാൻ ശ്രമിച്ചത്.
അതെ അതെ
ഏഹ് അതിനെതിരെയാണ് സുരേഷ് ഗോപി ആഞ്ഞടിച്ചുകൊണ്ട് തിരിച്ചു വന്നേക്കുന്നത്.
അല്ല, നമ്മളിപ്പം ഇപ്പം വലിയ ബൂസ്റ്റ് ചെയ്തിട്ട് പുള്ളി പിന്നെ അങ്ങ് പിന്മാറരുത്, അതേ നമുക്ക് പറയുള്ളൂ. ഇപ്പോൾ വലിയ ബൂസ്റ്റായിട്ട് എല്ലാവരും അല്ലെ തൃശ്ശൂർ പൂരം അടുത്ത നല്ല കാര്യം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു കാര്യമൊക്കെ പറയാം, പിന്നെ ഡൗണായി പിന്മാറി പോവരുത്, അതേ പറയുള്ളൂ. ആ
വേറെ കാര്യമുണ്ട്, ഇത് ഹിന്ദുക്കളുടെ മാത്രം ഒരു ഒരു വികാരമല്ല ഇത് തൃശ്ശൂർ പൂരം എന്ന് പറയുന്നത്.
അല്ലല്ല, ആ ഉറപ്പായിട്ടും അല്ല ഉറപ്പായിട്ടും അല്ലല്ല.
എല്ലാ ആൾക്കാരും ഇതിൽ ഉൾപ്പെട്ടുള്ളവരാ.
ആ അത് അതുകൊണ്ട് ഒരു സർക്കാരിൻ്റെയും കീഴിൽ ഒരു സർക്കാരിൻ്റെ നിയന്ത്രണത്തിൽ ഒരു പൂരവും ആവുന്നേക്കെ ആവുന്നേക്കെ കൊള്ളാം, പക്ഷേ അത് ഒരുപാട് അടിച്ചമർത്തി കൊണ്ടുവരരുത്.
ആ ഒരു ആ അല്ല, അതന്നെ വിശ്വാ വിശ്വാസങ്ങൾ സർക്കാരിൻ്റെ അടിമപ്പെട്ടു പോകരുത് അല്ലേ?
ആ ആ ആ ഒരു ലെവലിലാണ് ഇപ്പം പോയി ആ ഒരു ലെവലിലാണ് ഇപ്പം പോയിക്കൊണ്ടിരിക്കുന്നത്.
വിശ്വാസങ്ങളെല്ലാം വിശ്വാസമാണ്.
അതുകൊണ്ട് അത് അതിലൊന്നും അടിമപ്പെടാതെ നിങ്ങളിപ്പം ദേവസ്വം ബോർഡോ അന്ന് പൈസയോ എല്ലാം മോട്ടിക്കുകയോ എടുക്കുകയൊക്കെ ചെയ്തു, പക്ഷേ വിശ്വാസത്തെ നിങ്ങൾ ഒരിക്കലും തറയിടരുത്. അപ്പോൾ സുരേഷ് ഗോപി അത് തിരിച്ച് കൊണ്ടുവരും എന്നുള്ള വിശ്വാസത്തോടെ നമ്മൾ നിർത്തുന്നു.
ജയ് ഹിന്ദ്.